ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏജിയർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാമ്പിൾ സോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഇരിക്കുന്ന സോപ്പുകളാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ ആർക്കാണെങ്കിലും ഇഷ്ടം തോന്നൂലേ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് എത്ര ഗ്രാമാണ്, എന്തിൻ്റെ സോപ്പാണ്, റെഡ് വൈനാണോ, നല്ല ക്യൂട്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു soap നമുക്ക് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ പറയാം, ചെമ്പരത്തിയുടെ സോപ്പും അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പുമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ചെമ്പരത്തിയുടെ soap എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഒരു 3 ചെമ്പരത്തി ഞാനിവിടെ പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇതളൊക്കെ തിരിച്ചറിഞ്ഞെട്ടൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഞാനിവിടെ അരിപ്പയിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെള്ളം പോകാനായിട്ട് ഇങ്ങനെ അരിപ്പയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് DM വാട്ടറാണ് കേട്ടോ. ഒരു 60 ml അടുത്ത് DM water ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്ത് ഐറ്റംസ്, അതായത് soap, ഷാമ്പു, ഫേസ് വാഷ്, അങ്ങനെ എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ DM water വേണം യൂസ് ആക്കാനായിട്ട്. ഒരു കാരണവശാലും നമ്മൾ സാധാ വാട്ടർ ഉപയോഗിക്കരുത്. എന്നിട്ട് ഇത് നമ്മളത് സ്റ്റൗവിൽ വെച്ചത് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങിയപ്പോഴേക്കും നമ്മളത് ലോ ഫ്ലെയിമിലോട്ട് കുറച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ ഒരു ചൂടി കിടന്നിട്ട് വേണം ഒന്ന് തിളയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആ ഒരു ചെമ്പരത്തിയുടെ കളറൊക്കെ നന്നായിട്ടൊരു വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അങ്ങനെ തണുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി അരിച്ചെടുത്ത ആ ഒരു ജ്യൂസാണ് കേട്ടോ ഈ കാണുന്നത്. നല്ലൊരു കളറിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് നോക്കാം. ഒരു 400 ഗ്രാം ബേസിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മളെടുത്ത് ഒരു വെയിറ്റ് മെഷീനും അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്കൊരു 15 ml അടുത്ത് ചെമ്പരത്തിയുടെ ജ്യൂസാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്തായിട്ട് ഇനി ചേർക്കാനായിട്ട് പോകുന്നത് വെജ് ഗ്ലിസറിൻ ആണ് കേട്ടോ. ഗ്ലിസറിൻ ഒരു 2 ml അടുത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ ബേസാണ് എങ്കിൽ കൂടി കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തായിട്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. ഒരെണ്ണമാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ക്യാപ്സ്യൂളും തീർന്നിരിക്കുകയാണ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടായിരുന്ന ഒരു ക്യാപ്സ്യൂൾ അതിലോട്ട് നമ്മളിപ്പോൾ ചേർത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ഇത് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ ഒരു ml അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ ഒരു 2 ml അടുത്ത് റോസ് വാട്ടറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 20 ml ആണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഈ ഒരു മിക്സ് ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ മിക്സിംഗ് ഒന്നും കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ soap ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണമയം പോലെ പൊങ്ങിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെഷർ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 400 ഗ്രാം ബേസാണ് നമ്മൾ എടുക്കണേന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായിട്ട് ബേസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെയിറ്റ് മെഷീനും അതിൻ്റെ മുകളിലൊക്കെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിന് വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കുറേശ്ശെയായിട്ട് ആ ഒരു ബേസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ്, നല്ല ക്വാളിറ്റി ഉള്ള ബേസാണ് കേട്ടോ വരുന്നത്. എപ്പോഴും നമ്മൾ ബേസുകളൊക്കെ എടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു 400 ഗ്രാം എടുക്കാതെ കുറച്ച് ഗ്രാമൊക്കെ കൂടുതൽ എടുക്കുക. നമ്മളെപ്പോഴും വീഡിയോയിലൊക്കെ പറയുന്നതാണ്. എങ്കിലും പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഒരു ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു 409 ഗ്രാമിൻ്റെ അടുത്ത് ബേസ് ഇവിടെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന ഒരു പാത്രം നിറയെ ഉണ്ടായിരുന്നു. ഇത് നമ്മളിനി ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം നമ്മുടെ ഒരു സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ബേസൊക്കെ അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു പിടിയൊക്കെ ഉള്ള പാത്രത്തിൽ വെക്കണമായിരിക്കട്ടെ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് പിടിക്കാനാണെങ്കിലും സുഖമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തിളച്ച് നമ്മുടെ ബേസിൽ വീഴാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ആ നേരം കൊണ്ട് ഇത് നമ്മളിവിടെ മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 25 ഗ്രാമിൻ്റെ ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. മുൻപ് നമ്മൾ ഈ മോൾഡിൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ അനിമൽ മോൾഡിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു 10 ഗ്രാമിൻ്റെ മോൾഡാണ് വരുന്നത്. അതിലും നമ്മൾ മുൻപേ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ദേ ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ചെമ്പരത്തിയും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, ഗ്ലിസറിൻ ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു ജ്യൂസും കൂടെ കൂടിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പാത്രത്തിലിരുന്നപ്പോൾ ഒരു ജ്യൂസിൻ്റെ കളർ നോക്ക്, ബേസിലേക്ക് ഒഴിച്ചപ്പോൾ കളർ നോക്ക്, ഒരു ഡാർക്ക് ഗ്രീൻ മാതിരി ഒരു കളറിലോട്ടാണ് ഇപ്പോൾ ഷെയ്ഡ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ വീണ്ടും സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വേണം നമുക്കിതിലോട്ട് കളറുകൾ അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഒക്കെ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർക്കുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ചെമ്പകത്തിൻ്റെ. ഇത് നമ്മുടെ അടുത്ത് നിന്ന് ഫ്രാഗ്രൻസ് ഓയിൽ മേടിച്ചിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ അതിലേക്ക് ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ഒരു കളർ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡ് കളറാണ് കേട്ടോ ഇറ്റിച്ച് കൊടുക്കുന്നത്. ഏകദേശം ഒരു 10 ഡ്രോപ്സിൻ്റെ കിടത്തോളം ഇറ്റിച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ മിക്സായി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഇത്രയും കളറിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോയെന്ന്. പക്ഷേ കാണിച്ചു തരാം കേട്ടോ, ഒരുപാട് കളറൊന്നും കൂടി പോയിട്ടൊന്നുമില്ല. അതെ, ഈ ഒരു കളറിലോട്ടാണ് കേട്ടോ നമ്മുടെ ആ ഒരു ബേസ് വന്നിരിക്കുന്നത്. ഇനി ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി ചൂടോടുകൂടി തന്നെ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മോൾഡിൽ നമ്മൾ എണ്ണയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തടവിയിട്ടില്ല കേട്ടോ. ചൂടോടുകൂടി തന്നെ ഒഴിക്കാവുന്നതാണ്. സിലിക്കൺ മോൾഡാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ എന്തെങ്കിലും റിപ്പീറ്റ് അടിച്ച് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നതുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മളിനി ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 16 ക്യാവിറ്റിയുടെ മോൾഡാണ് വരുന്നത്. അതിൽ ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സെറ്റ് ആവാനായിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളങ്ങനെ എല്ലാ മോൾഡിലും ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫൈനലി ഒഴിച്ച് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. വീണ്ടും അത് ഓരോരോ ഷേപ്പിലായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഏകദേശം ഒരു 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇരിക്കണേന്നുള്ളത്. ചെറിയ കുട്ടി കുട്ടി സോപ്പുകളായതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വേണ്ട സെറ്റ് ആവാനായിട്ട്, പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ സോപ്പുകളെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നും അൺമോൾഡ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്കുണ്ടായിരുന്നൊരു ഓർഡർ കൂടി ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞത് ഏത് സോപ്പായാലും കുഴപ്പമില്ല, ജസ്റ്റ് സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെമ്പരത്തി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി നല്ല ക്യൂട്ടായിട്ട് ആ soap കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയും കാര്യങ്ങളുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഓരോന്നായിട്ട് അൺമോൾഡ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ആ ഒരു കളറിലോട്ട് വന്നപ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇനി കളർ ചേർക്കണ്ടെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കളർ ചേർത്തില്ല എന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ആ ഒരു റെഡ് കളറായിരിക്കുമല്ലോ പെട്ടെന്ന് വരുന്നത് മനസ്സിലേക്ക് നമ്മുടെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെപ്പോഴും കളറുകളൊക്കെ ആഡ് ചെയ്യുമ്പോൾ കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളർ വേണം ആഡ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് നമ്മൾ ഓരോ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയാണ്. ചിലത് 24, ചിലത് 25, പിന്നെ ചിലത് 23 അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗ്രാം വന്നിട്ടുണ്ടായിരുന്നത്. 27 വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ സോപ്പും ക്ലിങ് ഫിലിം ഉപയോഗിച്ചതുപോലെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പാക്കറ്റിലാക്കിയിട്ട് വേണം, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് വേണം കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അടുത്ത സോപ്പെന്ന് പറയുന്നത് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഈ സെയിം രീതിയിൽ തന്നെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവറിലോട്ട് DM water ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബേസ് ഒരു ഏകദേശം ഒരു 130 ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് ബേസ് ഇവിടെ മെഷർ ചെയ്ത് മെൽറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിലേക്ക് ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ്, വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ ഗ്ലിസറിൻ, റോസ് വാട്ടർ ഇതെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ അങ്ങനെ സെറ്റായതിന് ശേഷം അൺമോൾഡ് ചെയ്യണമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടമാകും കേട്ടോ. കൈ കഴുകാനൊക്കെ ആണെങ്കിലും നമ്മൾ വാഷ് ബേസിൻ്റെ ഒക്കെ അടുത്ത് ഇങ്ങനെ വെക്കാനൊക്കെ ആയിട്ടാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഇതങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ soap നമ്മളോട് അൺമോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം ഒരു 9 ഗ്രാം, 10 ഗ്രാം, 11 ഗ്രാം അങ്ങനെയൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു പിഗിൻ്റെ വന്നിട്ടുണ്ടായിരുന്നത് കറക്റ്റ് 10 ഗ്രാമിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ശംഖുപുഷ്പം, അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ soap വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. മേടിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നമ്മൾ പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, DTDC വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.